ഏവർക്കും നമസ്കാരം. So officially Doctor Suma Karthika Speciality Eye Care and കോസ്മെറ്റോളജിയുടെ ഔപചാരിക ഉദ്ഘാടനം നമുക്ക് ഏവർക്കും ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കരിയായ ഫിലിം actress miya ഇവിടെ നാട് മുറിച്ച് നിർവഹിച്ചിരിക്കുകയാണ്. ഇനി ഓൺ സ്റ്റേജ് സെറമണിയിലേക്ക് കടക്കാൻ പോവുകയാണ്. സോ റിക്വസ്റ്റിംഗ് എവ്രി വൺ, ഇവിടെ എത്തിച്ചേർന്ന, ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന എല്ലാവരോടും ദയവ് ചെയ്ത് ഹോസ്പിറ്റലിന്റെ പുറത്തോട്ട് വന്ന് ഈ വെന്യൂവിന്റെ ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. And also requesting on stage ceremonies നമ്മൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. So requesting all our guest, chief guest and all our invited guest. Film actress Miya is here. ഏറെ പ്രിയങ്കരനായ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഫേവറേറ്റ് പൊളിറ്റീഷ്യൻ, കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം MLA Shri CR. Mahesh our is here. Ochira ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ശ്രീദേവി മാം, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറായ ശ്രീമതി സുജാത മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ശ്രീ അനിൽ എസ് കല്ലേലിഭാഗം അവർകളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏറെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവർകൾ, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പേഴ്സായ ശ്രീ ശ്രീകുമാർ അവർകൾ, ശ്രീ സന്തോഷ് അവർകൾ, അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓൾസോ റിക്വസ്റ്റിംഗ് ഈ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സായ Doctor Karthika Kiran, Doctor Suma Moni Mathew, Shri Vijay Sharas, Doctor Kiran and Mister Jibu, ഇവരെയും ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please come forward.
Alright, so നമുക്ക് എല്ലാവർക്കും അറിയാം, ഹെൽത്ത് is wealth. ശരീരത്തിന്റെ നേത്ര സംരക്ഷണത്തിനായി, സൗന്ദര്യ സംരക്ഷണത്തിനായി the complete centre is here, specialised in ophthalmology, cosmetology, ENT and ortho. അപ്പം നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി, നമ്മളെ നമ്മളാക്കി തീർക്കാൻ വേണ്ടി the complete hospital is here. ഒട്ടും ഡിലേ ഇടാതെ തന്നെ നമുക്ക് ഔപചാരിക ചടങ്ങുകളിലേക്ക് കടക്കാം. ആദ്യമായി ഒഫീഷ്യലി നിങ്ങൾ എല്ലാവരെയും welcome ചെയ്യാൻ വേണ്ടി സ്വാഗത പ്രസംഗത്തിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Managing Director Doctor Karthika Kiran. Please come forward, ma'am.
Hello, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട MLA Shri CR Mahesh, Ochira ഗ്രാമപഞ്ചായത്ത് president B Sridevi ma'am, ward member Shrimati Sucheta ma'am, കേരളക്കരയുടെ പ്രിയപ്പെട്ട miya george, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിലസ് കലേലി, എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഞാൻ ഇൻവിറ്റേഷൻ കൊടുക്കാനായിട്ട് എൻ്റെ നാട് ഏതാണെന്ന് ചോദിച്ചു.